ഇന്ന് വഞ്ചിയൂർ കോടതി പരിസരത്തുള്ള അഭിഭാഷകന്റെ ഓഫീസിൽ വെച്ചാണ് സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന അഭിഭാഷകൻ ഈ ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലി എന്ന അഭിഭാഷകയെ മർദ്ദിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അവരുടെ മുഖത്തിന്റെ ഒരു ഭാഗം ഇപ്പോൾ നമുക്കത് ദൃശ്യങ്ങളിലേക്ക് കാണാം. വളരെ ക്രൂരമായ ഒരു മർദ്ദനം. ഒരു മനുഷ്യൻ ഒരാളെ അടിക്കാൻ ഇങ്ങനെ പറ്റുമോ എന്നതറിയില്ല. അത്ര ഗുരുതരമായ പരിക്ക് ഈ അഭിഭാഷകയുടെ മുഖത്തുണ്ട്.
എൻ്റെ സീനിയർ അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് ആണ് എന്നോടിങ്ങനെ ചെയ്തത്. കാരണം ഓഫീസിൽ ഇന്റേണൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. മേ ബി പ്രൊഫഷണൽ ഈഗോ ആകാം. ഇപ്പോൾ ഒരു ജൂനിയർ വന്നിട്ടുണ്ട്, സാറിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു ജൂനിയറാണ്. അവർക്ക് വന്നപ്പോൾ എന്നോട് തോന്നിയ ഈഗോ ആയിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വരെയും ഞങ്ങൾ തമ്മിൽ ഒരു വിഷയം അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ബേസിസിൽ ഞാൻ ചെയ്യാത്തൊരു കാര്യം ചെയ്തു എന്ന് സാറിനെ വിളിച്ച് പറയുകയും അതിൻ്റെ ബേസിസിൽ എന്നെ ഓഫീസിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ വേറെ ഒന്നും ചെയ്തില്ല. കോടതി കഴിഞ്ഞ് വന്ന് സാർ എനിക്ക് സാറിനോട് സംസാരിക്കണം, ക്യാബിനിലും മാന്യമായിട്ട് ക്യാബിനിൽ പോയിട്ട് വേറെ ആരെയും ഉൾപ്പെടുത്താതെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. നീ ഇതാരോടാ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാ എന്നെ വലിച്ച് തിരിച്ചിട്ട് അടിച്ചു.
എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പ്രതികരണം ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
അടിച്ചപ്പോൾ ഞാൻ നിലത്ത് വീണു. വീണ്ടും വീണ്ടും അടിച്ചു. രണ്ടോ മൂന്നോ തവണ അടി. പിന്നെ എനിക്ക് തല കറങ്ങി, പിന്നെ എനിക്ക് ഓർമ്മയില്ല.